Hello, good morning. AR ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 4:30 ആയിട്ടോ, 4:30 ആകുമ്പോഴാണ് ഇറങ്ങുന്നത്. 4:35 ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓൺലൈനിൽ പോകാം. നമുക്ക് CNG കുറവാണ്, 4 കെട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്കൊന്ന് ഓണാക്കി ഇട്ടിട്ട് നമുക്ക് പതുക്കെ അങ്ങോട്ട് നീങ്ങാം കേട്ടോ. ഒലയിൽ നമുക്കിനിയിപ്പം 5.5 മണിക്കൂറും കൂടെ കിട്ടും ഇന്നലത്തെ ചാർജ് ചെയ്തുകൊണ്ടേ. അപ്പോൾ നമുക്കത് ഓണാക്കാം. പിന്നെ റാപ്പിഡോ ഒരു അപ്ഡേഷൻ ഉണ്ടായിരുന്നു കേട്ടോ, അപ്പം അത് ചെയ്തിട്ടുണ്ട്. യാത്രി നമ്മുടെ ആ കിലോമീറ്റർ സെറ്റ് ചെയ്യാം കേട്ടോ. വേണ്ട, അത് 0 ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എത്ര ദിവസം എന്താ റോഡിൽ നിന്ന് നമുക്ക് ലാസ്റ്റ് പറയാം. ഓക്കെ, നമുക്ക് യൂബർ ഓൺ ആക്കിയിട്ടില്ല. യൂബർ നമുക്ക് CNG കൂടെ അടിച്ചിട്ട് ഓൺ ആക്കാം. CNG പമ്പിലേക്ക് പോവാം. CNG അടിച്ചിട്ട് ഓടാൻ നോക്കാം. യൂബർ ഓൺ ആക്കിയിട്ടില്ല. യൂബറിന് കുറച്ച് പൈസ കൊടുക്കാറുണ്ട്, 100-400 രൂപ കൊടുക്കാറുണ്ട്. 4 ഓണാക്കിടാന്ന് വിചാരിച്ചിരിക്കുന്നു. യെസ്, അപ്പോൾ നമ്മൾ CNG ഒക്കെ അടിച്ചു. ഇനിയിപ്പോൾ നമുക്ക് യൂബറും കൂടെ ഓണാക്കി ഇടാം കേട്ടോ. യൂബറിൽ കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, അത് നമുക്ക് കൊടുത്തിട്ട് ഓണാക്കി വെക്കാം. നമ്മുടെ ക്യാഷ് ട്രിപ്പ് ബ്ലോക്കായി കിടക്കുക. വേണ്ട, 443 രൂപ കൊടുക്കാനുണ്ട്, അത് കൊടുത്തേക്കാം. ഓക്കെ, യൂബറിന് കൊടുക്കാനുള്ള പൈസ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
Thanks എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്, അത് പോയി. ഇനിയിപ്പോൾ നമുക്ക് ഓൺലൈനിൽ കയറാം. ഓക്കെ, അപ്പോൾ ട്രിപ്പ് വരട്ടെ കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് വീണ് കേട്ടാ രഞ്ജിത്താണ്. സൗത്ത് റെയിൽവേ സ്റ്റേഷനാന്ന് തോന്നുന്നു. പള്ളിമുക്കെന്നും പറഞ്ഞാ വന്നേക്കുന്നത്. ഓക്കെ, എവിടെ നിന്നാണെന്ന് നോക്കട്ടെ, തൊട്ടടുത്തുനിന്ന് തന്നെ. ഓക്കെ, നമുക്ക് പോയി എടുക്കാം. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടാ നമ്മളിപ്പോൾ ഉള്ളത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാണ്. 166 രൂപയാണ് നമുക്ക് ലഭിച്ചത് കേട്ടോ. 210 രൂപ ക്യാഷ് കളക്റ്റഡും 166 രൂപ നമുക്ക് ലഭിച്ചു. അങ്ങനെ നമ്മൾ വീണ്ടും എല്ലാം ഓണാക്കിയിട്ടേക്കാണ്. നമുക്ക് ഇവിടെ നിന്ന് ഈ സമയത്ത് കിട്ടാൻ ചാൻസ് കുറവാണ്. ഓക്കെ, ഏതായാലും ഒരു 10-15 മിനിറ്റ് അപ്പുറത്ത് മാറ്റിയിടാം. എങ്ങാനും അടിക്കുകയാണെങ്കിൽ കിട്ടും. നമ്മളെല്ലാം ഓണാക്കിയിട്ടിട്ടുണ്ട്. നമുക്കൊന്ന് പോയി മൂത്രമൊക്കെ ഒഴിച്ചിട്ട് വരാം. ഇവിടെയൊക്കെ നിറച്ച് വണ്ടി, ഇന്നലെ വന്ന വണ്ടിയാണ്. അപ്പൊ ഇപ്പൊ വന്ന വണ്ടിക്ക് കിട്ടും ട്രിപ്പ്. ഓക്കെ, ഇവിടെ ഒന്ന് ഒതുക്കാം, ഒതുക്കിയിട്ടൊന്ന് മൂത്രം ഒഴിക്കാം. ഓക്കെ, ട്രിപ്പ് പറ്റാട്ടാ ഗേസ്. നമുക്ക് ഇവിടുന്ന് ട്രിപ്പ്, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കിടന്ന ട്രിപ്പ് കിട്ടിയായിരുന്നു. ഏതായാലും നമുക്ക് ഇവിടുന്ന് എടുത്തോണ്ട് പോകാം കേട്ടാ. ഇല്ലേ നമ്മളിവിടെ ഒരു 8-9 മണിയെങ്കിലും ഇവിടെ കിടക്കേണ്ടി വരും. കാരണം ഇന്നലെ വന്ന വണ്ടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. വണ്ടികളിങ്ങനെ കൂടി കിടന്നാൽ തന്നെ ട്രിപ്പ് അടിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് മാറിക്കിടക്കാം. ഇതുണ്ട്, വണ്ടികൾ വന്നോണ്ടേ ഇരിക്കുകയാണ്. ഈ ചങ്ങാതി ലൈറ്റ് കെടുത്താണ്ട് കിടന്നുറങ്ങുക. ഇനിയിപ്പോ ഇത്ര കഴിയുമ്പോഴത്തേക്കും ബാറ്ററി ഇറങ്ങിപ്പോകും. പിന്നെ സ്റ്റാർട്ടും ആവൂല, പിന്നെ തള്ളേണ്ടി വരും.
നമുക്ക് പതുക്കെ പനമ്പള്ളി നഗറോ പോണം. നമുക്ക് മറ്റേ ഇങ്ങോട്ട് പോവാം, TD മഹാളിന്റെ ആ ഭാഗത്ത് പോയി കിടക്കാം. ആകുമ്പോൾ നമുക്ക് സൗത്ത് നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രിപ്പ് കൊണ്ടുപോയി വരും, അപ്പുറത്തു നിന്നാണേലും വരും. നമ്മളെല്ലാം ഓണാക്കിയിട്ടൊക്കെയാണ്. കണ്ടോ, ഇവിടെ എല്ലാം വണ്ടിയാണ്. നമ്മൾ 4:30 ഇറങ്ങിയിട്ട് ആകെ നമുക്കൊരു ട്രിപ്പാണ് കിട്ടിയത്. 4 ആപ്പ് ഓണാക്കിയിട്ടിട്ട് ആർക്കും ബുക്ക് ചെയ്യാനില്ലേ? പക്ഷെ എന്ത് ചെയ്യുമെന്ന് പറയാം. 4:30 5:30 1.5 മണിക്കൂർ നമ്മൾ ഓൺലൈനിൽ വന്നിട്ട് 1.5 മണിക്കൂറായി കേട്ടാ. ട്രിപ്പ് അടിച്ചിട്ട് കാര്യമില്ല. ആളുറക്കമൊക്കെ കഴിഞ്ഞ് സെറ്റാവുമെന്ന് തോന്നുന്നു കേട്ടാ. ഓക്കെ, നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. നമുക്ക് ഒലയിലെ ട്രിപ്പ് വന്നേക്കാണ് കേട്ടോ. എടപ്പള്ളിക്കാണ്. എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് നോക്കട്ടെ. 1.5 കിലോമീറ്റർ അപ്പുറേന്നാണ്. കണ്ടോ, നമുക്ക് ട്രിപ്പ് വന്നേക്കുന്ന സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ. ഓക്കെ, നമുക്ക് പോയി എടുക്കാം. ഇത്രയും നേരം അവിടെ നിന്നിട്ട് ട്രിപ്പ് അടിച്ചില്ല. നമ്മൾ അവിടെ നിന്ന് മാറ്റിയിട്ട് കഴിഞ്ഞപ്പോൾ സൗത്തിൽ നിന്ന് ട്രിപ്പ് അടിച്ചേക്കുന്നു. നമ്മൾ പറ്റ കടന്നു കഴിഞ്ഞാൽ ട്രിപ്പ് അടിക്കുകയല്ല. മനസ്സിലായ? ഇപ്പോ മനസ്സിലായോ? അപ്പൊ നമുക്കിനി എടപ്പള്ളിന്ന് കാണാം. ഈ സമയത്ത് വലിയ ബ്ലോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോ കലൂര് പള്ളിയിൽ അവിടെ ചെറിയൊരു ഇത് കിട്ടും. രാവിലെ വലിയ ഒന്നും കിട്ടുകയല്ല, പള്ളി വിടുന്ന സമയത്തേ കിട്ടുള്ളൂ. ഓക്കെ, എന്നാലും നമുക്ക് പോയി എടുക്കാം. അങ്ങനെ നമ്മളിപ്പോ ഉള്ളത് ചങ്ങമ്പുഴ പാർക്കിന്റെ അവിടെയാണ് കേട്ടോ. നമുക്ക് കിട്ടിയ ട്രിപ്പാണിത്. സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നായിരുന്നു. 7 കിലോമീറ്റർ, 7 കിലോമീറ്റർ 167.90 പൈസ കിട്ടി കേട്ടോ. 168 രൂപയാണ് ക്യാഷ് കളക്റ്റഡ്. അതിൽ ട്രിപ്പ് ബാലൻസ് പോയേക്കുന്നത് 10 പൈസയാണ്. ഓക്കെ, കമ്മീഷനൊന്നുമില്ല. അപ്പോൾ നമ്മൾ വീണ്ടും ഊബറൊക്കെ ഓണാക്കുകയാണ്. ഊബർ ഓണാക്കി. ഇനിയിപ്പം ഇത് നമുക്ക് അടുത്ത ട്രിപ്പ് വന്നു കേട്ടോ. നമുക്ക് ഒലയിൽ അടുത്ത ട്രിപ്പ് വന്നു. യൂബർ ഓണാക്കിയത് ഉണ്ടായിരുന്നല്ലോ, അപ്പം തന്നെ അടുത്ത ട്രിപ്പ് വന്നു. ഇതെങ്ങോട്ടാണോ എങ്ങോട്ടാണെന്ന് നോക്കാൻ വിട്ടുപോയി. ഇവിടുന്ന് 950 മീറ്റർ അകലെയാണ് കേട്ടോ ആളുള്ളത്. ഗണപതി കോവിലാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഓക്കെ, നമുക്ക് ചെന്നെടുക്കാം.
173 രൂപ കേട്ടോ കാണിച്ചേക്കുന്നത്. അങ്ങനെ മൂന്നാമത്തെ ട്രിപ്പ് നമ്മൾ ഞോണ്ടിയിരിക്കുകയാണ്. മണിമല റോഡോ, മണിമല റോഡ് എന്ന് പറഞ്ഞൊരു റോഡ് പോകാനാണ് പോവാ. ഇതാണ് മണിമല റോഡ്. ഗണപതി കോവിലിന്റെ അങ്ങോട്ട് അവിടെ നിന്നല്ല കേട്ടാ. ഗണപതി കോവില് ഈ ബൈക്ക് ഇറങ്ങി വരുന്ന ആ ഓട്ടോറിക്ഷ തിരിയുന്നതാണ് ഗണപതി കോവിലിന്റെ കേട്ടോ. ഇത് കണ്ടോ, ഇടപ്പള്ളി ശ്രീ ഗണപതി ക്ഷേത്രം. ഓക്കെ, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്, ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ആളിനി അവിടെ നിന്ന് കണ്ടുപിടിച്ചാൽ മതി. നമുക്കൊന്ന് വിളിച്ചു നോക്കാം.
ഹലോ
ഹലോ
ഹലോ,
സാറേ, ഒലേന്നായിരുന്നു. ഞാൻ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ടല്ലോ.
എവിടെ എവിടെ എത്തിയത്?
ഈ പാലസ് ഗാർഡൻ
ആ, അതിന്റെ ഓപ്പോസിറ്റ് വഴിയില്ല, തൊട്ട്
ഒരു മൺ റോഡല്ലേ,
അതെ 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 അതെ.
അകത്ത് തിരിക്കാൻ സ്ഥലമുണ്ടോ?
അത് എന്ത് വണ്ടിയാ?
വാഗണറാണ്.
ആ, ഇവിടെ ശരിയാണ്.
ആ ഓക്കെ, ഓക്കെ, നമ്മളാളെ കണ്ടുപിടിച്ചേട്ടാ. ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ ട്രിപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ ബാക്കിലേക്കായിരുന്നു. 8 കിലോമീറ്റർ, 8.1 കിലോമീറ്റർ, 16 മിനിറ്റിൽ എത്തി കേട്ടോ. 176 രൂപ ക്യാഷ് കളക്ടഡും 172.50 പൈസ നമുക്ക് ലഭിച്ചു. അപ്പൊ നമ്മള് ഊബർ ഓണാക്കി ഇടാം.
ഓക്കെ, അടുത്ത ട്രിപ്പ് വരട്ടെ കേട്ടോ. വരട്ടെ വരട്ടെ, സമയമില്ല സമയമില്ല, വേഗം വാ വേഗം വാ. കേസ് നമുക്ക് ഇവിടെ നിന്ന് ഒരു ട്രിപ്പ് അടിച്ചേക്കാണ് കേട്ടോ. സയ്യിദ് ഇബ്രാഹിം എന്ന് പറഞ്ഞ ഒരാളാണ് ബുക്ക് ചെയ്തേക്കുന്നത്. സൗത്തിലേക്കാണ്. സൗത്തിൽ നിന്ന് തൊട്ട് സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ നിന്ന് ഐലൻഡിലേക്കാണ് കേട്ടോ. 201 രൂപയാണ് ക്യാഷ് കണക്ക് കാണിച്ചത്. ഏതായാലും നമുക്ക് ചെന്നെടുക്കാം. ഇവിടുന്ന് 2 കിലോമീറ്റർ ഉണ്ട്, 2-2.5 കിലോമീറ്റർ ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ ട്രിപ്പ് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഉള്ളത് വില്ലിംഗ്ടൺ ഐലൻഡിലാണ് കേട്ടോ. നമുക്ക് കിട്ടിയ ട്രിപ്പ് ഇതാണ്. 8.4 കിലോമീറ്റർ, 200 രൂപ നമുക്ക് ലഭിച്ചു കേട്ടോ. 200 രൂപ പ്ലസ് ടോൾ ഉണ്ടായിരുന്നു 17 രൂപ. അങ്ങനെ 220 രൂപ മേടിച്ച്. ആള് നമുക്ക് 230 രൂപ തന്നു കേട്ടോ. 10 രൂപ ടിപ്പും കൂടെ കൂട്ടി 230 തന്നു. അങ്ങനെ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. വീണ്ടും നമ്മൾ യൂബറോ അല്ല റാപ്പിഡോ ഓൺ ആക്കിയിട്ടേക്കാണ്. ഇപ്പൊ 8 മണിയാകാൻ പോകുന്നു. 7:47. അപ്പൊ നമുക്ക് ചായ കുടിക്കാം. ഇവിടെ ഒരു ചായക്കടയുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് ഐലൻഡ് പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിലാണ് കേട്ടോ വണ്ടി ഇട്ടേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ട്രിപ്പ് വരികയാണെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ ചായ കുടിക്കാം. ഓക്കെ അങ്ങനെ നമ്മളിപ്പോ എവിടെയാണെന്നറിയാമോ? നമ്മളിപ്പോ ഉള്ളത് ചെങ്ങന്നൂര് അടൂരാണ് കേട്ടോ. അടൂര് നമുക്ക് വില്ലിംഗ്ടൺ ഐലൻഡിൽ നമ്മള് ചായ കുടിച്ചിങ്ങ് ഇറങ്ങിയപ്പോ തന്നെ ഒരു പുള്ളിക്കാരൻ ഒരു ഓട്ടോറിക്ഷയിൽ വന്ന് കൈകൊട്ടി വിളിച്ചു. അപ്പൊ ആ ഒരു ഓട്ടം പോവോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കൊരു ചെറിയൊരു ഓട്ടം അടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ് എങ്ങോട്ട് പോകാനാന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു പത്തനംതിട്ടയ്ക്ക് പോകാനാന്ന് പറഞ്ഞു. അപ്പൊ തന്നെ നമ്മുടെ മനസ്സിൽ ലഡു പൊട്ടി. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്നാരാ കിലോമീറ്ററിന് 18 രൂപ വെച്ച് തരും, ഓക്കെ ആണെങ്കിൽ പോവാന്ന് പറഞ്ഞു. ഓക്കെ, അവരെന്തോ ഒരു അമ്മയും മോളെയും കൂടെ എന്നാ ഐലൻഡില് കപ്പലിൽ വന്നിറങ്ങി. അപ്പൊ ആ കൊച്ചിന്റെ നേഴ്സിംഗ് പഠനത്തിന് വേണ്ടി മറ്റേ ഇവിടെ ലക്ഷദ്വീപിലാണ് അഡ്മിഷൻ കിട്ടിയത്. അപ്പൊ അവിടെ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരത്തിന്റെ വൈഫും പോട്ടെ ഹസ്ബൻഡ് അറ്റാക്ക് വന്ന് മരിച്ചു. അപ്പൊ അതുകൊണ്ട് അവര് വരുമായിരുന്നു. അപ്പൊ ഏതായാലും അവരെ കൊണ്ടാക്കി. എന്നോട് ചോദിച്ചു ഇങ്ങനെ പോകാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പോകുന്നതിന് കുഴപ്പമില്ല പോകാന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പൊ നമ്മളിപ്പോ ഉള്ളത് അടൂര് ആളെ കൊണ്ട് ഇറക്കി. നമ്മള് പോകുന്ന വഴിക്ക് ഒരു CNG pump കണ്ടു. അപ്പൊ കയറി CNG ഒക്കെ അടിച്ചു. ഇനിയിപ്പോ നമ്മൾ ഊണ് കഴിക്കണം. അങ്ങനെ 4500 രൂപ പേയ്മെന്റ് ആയി. 4200 രൂപ മേടിച്ചു കേട്ടോ. ഓക്കെ, അപ്പൊ ഏതായാലും സന്തോഷായി. ഇനിയിപ്പോ ഇവിടുന്ന് വല്ലതും കിട്ടുമെന്ന്, ഇവിടുന്ന് ഇനി കിട്ടാൻ ചാൻസ് ഒലയില് കിട്ടാൻ ചാൻസ് കുറവാണ്. യൂബറിനെ കിട്ടാൻ ചാൻസ് ഉള്ളൂ. ഒരു 80% കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ യൂബറിന്. പിന്നെ ഓണാക്കിയിട്ടില്ല. അപ്പം ചോറ് കഴിക്കണം. ഇവിടെ ഒരു കട കാണുന്നുണ്ട്. ഇതെന്താണ്? ചെറുകടിയാണ്. ചെറുകടിയൊന്നും വേണ്ട, ചോറ് എവിടെയെങ്കിലും കിട്ടുമോ? ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് കഞ്ഞിക്കടയൊക്കെ ഒരുപാട് കണ്ടായിരുന്നു. ഓക്കെ, ഇവിടെ എന്തോ പൊതി വെച്ചിട്ടുണ്ടല്ലോ, പൊതിച്ചോറ്. ദേ ഇവിടെ പൊതിച്ചോറ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഏതായാലും പോയി പൊതിച്ചോറ് മേടിക്കാം. അതാകുമ്പോ വണ്ടിയെ വെള്ളമുണ്ട്. ഇത് രണ്ട് കൂട്ടരാന്ന് തോന്നുന്നു കേട്ടോ. അത് ഭാര്യയും ഭർത്താവും ആണോന്ന് എനിക്ക് സംശയമുണ്ട്. ഭർത്താവ് അവിടെ ഒരു നിപ്പുണ്ട്, ഭാര്യ ഇവിടെ നിപ്പുണ്ട്. കുടകളൊക്കെ സെയിം ആണ്, റേറ്റ് സെയിം ആണ്. സ്പെഷ്യൽ എല്ലാം ചോദിച്ചു. അപ്പൊ സ്പെഷ്യല് ആയിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ല. അപ്പൊ ഞാൻ ചോദിച്ചു കറി എന്നാന്ന് ചോദിച്ചപ്പോ പറഞ്ഞു മീൻകറി ഉണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, ഏതായാലും ഇനിയിപ്പോ ഇവനെ തട്ടുക എന്നുള്ളതാണ്. നമുക്കിവിടെ എവിടെയൊരു ഒതുക്കാനൊരു സെറ്റപ്പ്. അതെ, ഇവിടെ അങ്ങ് ഒതുക്കാം. ഏതായാലും ഊണ് കഴിച്ചിട്ടാകും അടുത്ത പരിപാടി. ആ ചൂടാറുന്നതിന് മുന്നേ കഴിച്ചേക്കാം. നമ്മള് വീട്ടിൽ നിന്ന് കഴിക്കുന്നവരൊക്കെ തന്നെ. ഇത് ക്യാബേജ് തോരൻ, ഇത് വെണ്ടയ്ക്ക വറുത്തരച്ചത്, അത് മോര്, ഇത് നാരങ്ങ. ഓക്കെ, അപ്പൊ കഴിക്കാം. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞിട്ടാ നേരെ കോട്ടയം പിടിക്കുകയാണ്. ഓണാക്കിയിട്ടേക്കാണ്. ഡെസ്റ്റിനേഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ എറണാകുളത്തേക്ക്. എറണാകുളം വെച്ചിട്ടുണ്ട്. അല്ല വൈറ്റില ഇവിടെ നിന്നൊന്നും കിട്ടാൻ ചാൻസ് കുറവാ. ഇങ്ങനെ നമുക്ക് ഇവിടുന്ന് ട്രിപ്പ് അടിച്ചേക്കാണ് കേട്ടോ. നമുക്ക് ചങ്ങനാശ്ശേരിന്ന് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചങ്ങനാശ്ശേരിന്ന് കോട്ടയത്തിനാണ് ട്രിപ്പ് അടിച്ചേക്കുന്നത്. നമ്മള് ചങ്ങനാശ്ശേരിയൊക്കെ കഴിഞ്ഞിങ്ങ് പോന്നായിരുന്നു. അപ്പൊ ചങ്ങനാശ്ശേരി ബൈപ്പാസിൽ നിന്നാണ് നമുക്ക് അടിച്ചേക്കുന്നത് കേട്ടോ.
ഇനിയിപ്പോ അത് ഫേക്ക് ആണോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ഏതായാലും നമ്മളത് പോവാൻ രണ്ടും കൽപ്പിച്ച് പോവാണ്. കോട്ടയത്തോട്ടാണ്, 500 ചില്ലറയുണ്ട്. ഏതായാലും നമ്മുടെ ഈ 4200 രൂപ ലാഭമായി. നമ്മുടെ CNG പൈസ ഊരി കിട്ടി. ഓക്കെ, ഇവിടുന്ന് ഇന്റർസിറ്റി, ലോക്കൽ ഇന്റർസിറ്റി ആകുമ്പോ വലിയ കിലോമീറ്റർ ഉണ്ടാവില്ല, 10-20 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. അതേതായാലും പൊളിച്ച് നമ്മൾ ഓണാക്കിയിട്ടേക്കായിരുന്നു. ഓക്കെ, നമുക്ക് ഏതായാലും ട്രിപ്പ് എടുക്കാട്ടാ. ഏകദേശം അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടാ. ആ ട്രിപ്പിൽ നമുക്ക് 485 രൂപയാണ് കിട്ടിയത്. 18 കിലോമീറ്റർ, 18.30 കിലോമീറ്ററിന് 650 രൂപ ക്യാഷ് കളക്ടഡ് കാണിച്ചു കേട്ടാ. 650 രൂപ ക്യാഷ് കളക്ടഡില് 485 രൂപ നമുക്ക് ലഭിച്ചു. അങ്ങനെ നമ്മളിപ്പോ ഉള്ളത് കഞ്ഞിക്കുഴിയിലാണ് കേട്ടാ. കഞ്ഞിക്കുഴി ഡ്രോപ്പ് ചെയ്തു. മറ്റേ കഞ്ഞിക്കുഴി എന്ന് വെച്ചാൽ കറക്റ്റ് പ്രോപ്പർ കഞ്ഞിക്കുഴി അല്ല, മറ്റേ ബേക്കറി ജംഗ്ഷൻ. അവിടെ ആളെ ഇറക്കി. എന്നിട്ട് നമ്മൾ വേറെ കറങ്ങി അടിച്ച് വീണ്ടും വന്നേക്കാണ്. നമ്മള് ചെറിയ ബ്ലോക്ക് ഉണ്ട്. ഇതിലെ പിടിച്ചു കഴിഞ്ഞാൽ കുമരകം വഴി അങ്ങോട്ട് പോവാം. കുമരകം വഴി വൈക്കം ചാടാം. അപ്പൊ നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാല് കുമരകം വഴി 60ഉം നേരെ പോയി കഴിഞ്ഞാൽ 61ഉം ഉണ്ട്. നമുക്ക് കുമരകം വഴി പിടിക്കാം. അതാ ഇത്രയുടെ ബ്ലോക്ക് ഇല്ലാത്ത തിരക്കില്ലാത്ത റൂട്ടെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, നമുക്ക് ഇവിടുന്ന് ട്രിപ്പ് അടിച്ചിട്ടുണ്ടാ നമ്മുടെ വീടിന്റെ അങ്ങോട്ട് മരടിലേക്ക്, മരട് വികാസ് നഗർ. പക്ഷേ ഈ 11 കിലോമീറ്റർ അപ്പഴാണ് ട്രിപ്പ് അടിച്ചേക്കുന്നത്. നമുക്ക് ഓൾറെഡി നമ്മൾ വൈക്കത്തോട്ട് പോകുന്ന റൂട്ടിൽ തന്നെയാണ് നമുക്ക് ട്രിപ്പ് അടിച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ ഏതായാലും നമ്മൾ പോയെടുക്കാം. ഇനിയിപ്പോ പുറകോട്ടാണെങ്കിലും നമ്മൾ പോയെടുക്കും, കാരണം നമ്മുടെ വീടിന്റെ അങ്ങോട്ടുള്ള ട്രിപ്പ് ആയതുകൊണ്ട് നമ്മളത് എടുക്കും. അപ്പൊ ക്യാൻസൽ ചെയ്യില്ലെന്ന് പറയാൻ വേണ്ടിയാണ് വിളിച്ചത്. ആളെ വിളിച്ചിട്ട് ആളെ എടുക്കുന്നത് ഒരു മാളവികയാണ് കേട്ടോ. അപ്പൊ ഏതായാലും നമുക്ക് ഭയങ്കര, എനിക്ക് പറയാൻ മേല, ഭയങ്കര സന്തോഷം. നമുക്ക് കോട്ടയത്ത് നിന്ന് നമ്മുടെ വീടിന്റെ അങ്ങോട്ട് പറ്റാ ട്രിപ്പ് കിട്ടുക എന്ന് പറയുമ്പോ അത് കറക്റ്റായിട്ട് ട്രിപ്പ് എവിടുന്നാന്ന് വെച്ച് കഴിഞ്ഞാല് കുമരകത്തുനിന്നാണ് കേട്ടാ. നമുക്ക് കുമരകത്തുനിന്ന് മരടിലേക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എവിടെയാണ് സ്ഥലം, പേരൊന്നും അറിയത്തില്ല.
അയ്യോ, അത് ക്യാൻസൽ ചെയ്തല്ലോ. അയ്യോ, ഭയങ്കര ചതിയായി പോയി. ഞാൻ ആ പെണ്ണുമ്പിള്ളേനെ വിളിച്ചതായിരുന്നു. കുഴപ്പമില്ല, വരും. അവർ ബുക്ക് ചെയ്യുകയാണെങ്കിൽ എനിക്ക് വരും. കഷ്ടായിപ്പോയി. അയ്യോ, സന്തോഷിച്ച. അയ്യോ, വയ്യ. ഷിറ്റ്. ഓ, അത് ഭയങ്കര ചതിയായി പോയല്ലോ യൂബറേ. എന്റെ ഭഗവാനെ, മതി, ആ ട്രിപ്പ് കൊളവാക്കിപ്പോയി. അതൊന്നുകൂടെ റിട്ടേൺ അടിച്ചാൽ മതിയായിരുന്നു. അതെന്താണ്, ഞാൻ വിളിച്ചതാണ് അവരെ. അവരത് ക്യാൻസൽ ചെയ്യേണ്ട ഒരാവശ്യവും ഇല്ലായിരുന്നു. അത് എടുത്തിട്ട് ആണെങ്കിൽ കുഴപ്പമില്ല, ഞാനും ഇടിക്കുക. പക്ഷെ മരടുകാരനാണ്, ക്യാൻസൽ ചെയ്യണ്ടെന്ന് ചെയ്യല്, ഞാൻ വന്നോണ്ടിരിക്കാന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ അവരെ വിളിച്ചത്. അവരെടുക്കുന്നില്ലായിരുന്നില്ല. കാരണം 10 കിലോമീറ്റർ, അപ്പൊ അവര് നോക്കുമ്പോ 11 കിലോമീറ്റർ ഉണ്ട്. 11 കിലോമീറ്റർ 17 മിനിറ്റോളാ കാണിച്ചേ. അതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ അവര് ക്യാൻസൽ ചെയ്തേ. ഇത് പോയിട്ടില്ല, ഇത് കിട്ടും. നമ്മൾ ഏകദേശം ഈ 11 കിലോമീറ്റർ ഓടി അവിടെ എത്തേണ്ട ടൈം ആകുമ്പോ അവർ ബുക്ക് ചെയ്യും, നമുക്ക് കിട്ടുകയും ചെയ്യും. നോക്കിക്കോ. ശ്ശെ, അത് ഭയങ്കര കഷ്ടമായി. ഏതായാലും അടുത്ത് വരുമോ നോക്കാം. ഒടുക്കത്തെ ചതിയായി പോയി. ചതി എന്ന് വെച്ചാ വെള്ളം ചേർക്കാത്ത ചതിയായി പോയി. ഏസ്, നമ്മൾ കുമരകത്ത് വന്ന് നിന്നിട്ടൊന്നും കിട്ടിയില്ല കേട്ടാ. നമ്മളിപ്പോ അതൊക്കെ പോവാ. ആ ഒരു ട്രിപ്പ് ഒന്ന് അടിച്ചല്ലാണ്ട് പിന്നെ അടിച്ചിട്ടില്ല. നമ്മളൊന്നുകൂടെ അടിക്കുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ വന്നില്ല. വല്ലാത്ത ഒരു നഷ്ടബോധം. ഓക്കെ, അതിൽ ഓലയൊക്കെ ഓണാക്കിയിട്ടുണ്ട്, പക്ഷെ ഓലയൊന്നും ഇവിടുന്ന് അടിക്കുകയായിരുന്നു. ഓലയ്ക്കൊന്നും അത്രയും പബ്ലിസിറ്റി ഇല്ല യൂബർ പോലെ. പോകുന്ന വഴിക്ക് വല്ലതും അടിച്ചാൽ മതിയായിരുന്നു. അടിക്കാന്ന് വെച്ചാൽ ചുമ്മാ അടിച്ചിട്ട് കാര്യമില്ല, എറണാകുളം ഭാഗത്തോട്ട് അടിക്കണം. പക്ഷെ ഇതെന്ന് വെച്ചാ എന്റെ വീടിന് അടുത്തോട്ടായിരുന്നു. പക്ഷെ എന്ത് പറയാനാന്ന് നോക്കിയാണ്, വല്ലാത്ത ഒരു ചതിയായി പോയി, ചതിയായി പോയി.
അങ്ങനെ നമുക്ക് ഇവിടുന്ന് അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. 9 കിലോമീറ്റർ അപ്പുറമാണ്, പാലാരിവട്ടത്തിട്ടാണ് കേട്ടോ. ഇപ്പൊ ആള് നിൽക്കുമോ ഇല്ലയോന്ന് അറിയത്തില്ല. ഏതായാലും 9 കിലോമീറ്റർ ഉണ്ട്. ഒരു ആരാണ് ബുക്ക് ചെയ്തേക്കാൻ നോക്കട്ടെ. ഒരു മീനു. അയ്യോ, ഈ മീനു, ആ അതല്ല, അത് ജിനുവാ. ഒരു മീനു ആണ് ബുക്ക് ചെയ്തേക്കുന്നത്. വൈക്കത്തൂന്നാണ് കേട്ടോ. നോക്കട്ടെ, വൈക്കത്ത് എവിടെയാന്ന് നോക്കട്ടെ. വൈക്കത്തൂന്നാണ് ബുക്കിംഗ് വന്നേക്കുന്നത്. ഓക്കെ, അപ്പൊ ഏതായാലും മീനു അവിടെ വെയിറ്റ് ചെയ്യട്ടെ, നമുക്ക് അങ്ങോട്ട് ചെല്ലാം. ഏതായാലും നമ്മൾ പോകുന്ന വഴിക്കാണ്, പാലാരിവട്ടത്തോട്ടാണ് കേട്ടോ. പിന്നെ ആയാലും വേണ്ടില്ല എടുത്തു. ഇനി അത് ക്യാൻസൽ ആക്കായിരുന്നു വിചാരിച്ചു, വിളിച്ചു നോക്കാം. മുമ്പത്തെ ആളും ഇതുപോലെ വിളിച്ചിട്ട് എടുക്കുകയല്ലായിരുന്നു, എടുക്കാണ്ട് നിന്നിട്ട് ക്യാൻസൽ ചെയ്തതാണ്. ആ നമുക്ക് വിധിയുണ്ടെ കിട്ടും, അത്രേ ഉള്ളൂ. ഒരു 7 കിലോമീറ്ററോളം ഉണ്ട്. 18 മിനിറ്റാണ് കാണിക്കുന്നത്. വെയിറ്റ് ചെയ്യായിരിക്കും അല്ലേ? ഏതായാലും ചെല്ലാന്നല്ല, നമ്മൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണല്ലോ. മരടിലോട്ട് കാലിക്ക് പോകണ്ടല്ലോ, വയറ്റില് ഇടപ്പള്ളി ശേ പാലാരിവട്ടമെങ്കിൽ പാലാരിവട്ടം എന്തെങ്കിലും ആട്ടെ. ഓക്കെ, ഏതായാലും സന്തോഷം. മരട് അടിച്ചിട്ട് കിട്ടിയില്ല, ഏതായാലും നമുക്ക് പാലാരിവട്ടം കിട്ടി. എന്തെങ്കിലും ആട്ടെ, കിട്ടിയത് കൊണ്ട് നമ്മൾ തൃപ്തിപ്പെടുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനിയിപ്പോ പാലാരിവട്ടം ചെന്നിട്ട് കാണാം. പൈസ അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞേട്ടാ. നമ്മുടെ വൈക്കത്തുനിന്ന് കിട്ടിയ ട്രിപ്പ് പാലാരിവട്ടത്ത് മറ്റേ സ്പൈസസ് ബോർഡ് ഉണ്ടല്ലോ, അങ്ങോട്ടേക്കായിരുന്നു. ആ ട്രിപ്പിൽ കിട്ടിയത് നമുക്ക് 611 രൂപയാണ് കേട്ടോ കിട്ടിയത്. റിട്ടേൺ ഇന്റർസിറ്റി ആയതുകൊണ്ടാണ് അത്ര റേറ്റ് കുറവ്. ഇപ്പൊ ടോട്ടലി നമ്മള് ഇന്നത്തെ നമ്മുടെ ഏണിങ്സ് ഓക്കെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ ഏണിങ്സ് കേട്ടോ. 1261 രൂപ യൂബറിലും 391 രൂപ ഓലയില് 4200 രൂപ നമ്മുടെ ആ നമുക്ക് പേഴ്സണലായിട്ട് ട്രിപ്പ് കിട്ടിയെന്ന് പറഞ്ഞില്ലേ, ആ ട്രിപ്പ് പത്തനംതിട്ടയ്ക്ക് അടൂര് 4500 ആയിരുന്നു, 4200 മേടിച്ചു. ഓക്കെ, അപ്പൊ ഇന്ന് മിന്നിച്ചു കേട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.